തമിഴ്നാട്ടിൽ നിന്നും വരുന്ന നല്ല കറവ പശുക്കൾ വിൽപ്പനയ്ക്കുണ്ട്. അതിൽ കറവ പശുക്കളുണ്ട്, തടി പശുക്കളുണ്ട്, ഗർഭിണി പശുക്കളുണ്ട്, എല്ലാം ഉണ്ട്. നോക്കിയെടുക്കണം കേട്ടോ. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയാട്ടോ. അത്യാവശ്യം നല്ല പാലിലെ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല jersey jersey H F cross, അതിൻ്റെ അകിടും കാര്യങ്ങളൊക്കെ കണ്ടറിയാം അത്യാവശ്യം പാല് കറക്കണതാണ്. പക്ഷേ ഇതൊക്കെ വിൽക്കുന്ന വില എന്ന് പറയുന്നത് ഇറച്ചി വിലക്കാണ്. പശുക്കളെ ഇറച്ചി വിലക്കാണ് വിൽക്കുന്നത്. അതായത് ഉദ്ദേശിക്കുന്ന ഒരു പശുവിന് ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ടാണ്. പാലിലെ പശുക്കളാണ്. ചെനുണ്ട്, ചെനയില്ലാത്തതുണ്ട്, അറവിന് പറ്റിയ പശുക്കളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓണർ നമ്പർ ഒക്കെ ഉണ്ട്, ആവശ്യം വിളിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പശു, ആട്, പോത്ത്, മൂരി വാങ്ങാനും വിൽക്കാനും നമ്മുടെ ചാനൽ ഉപകാരപ്പെടും. അതുപോലെ മാർക്കറ്റ് അറിയാനും ഉപകാരപ്പെടും. ഇത് ഫുള്ള് നമ്മൾ നാട്ടിലെ പശുക്കളല്ല, പ്രത്യേകം പറയുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശുക്കളാട്ടോ. ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം.